ജപ്പാന്റെ പുതിയ ആണവ നയങ്ങളിൽ റഷ്യ ആശങ്കയറിയിച്ചു. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സക്കരോവയാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. റഷ്യൻ അതിർത്തിക്ക് സമീപത്തുള്ള ടോക്കിയോയുടെ നാവിക സാന്നിധ്യം മോസ്കോ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ജപ്പാന്റെ നിലവിലെ ആണവ ഇതര നയത്തിലുണ്ടായേക്കാവുന്ന മാറ്റങ്ങൾ ആശങ്കാജനകമാണെന്ന് ഇവർ പറഞ്ഞു. US ആണവ ദൗത്യങ്ങളിൽ ജപ്പാൻ പങ്കുചേരുന്നതും US മിസൈലുകൾ തങ്ങളുടെ പ്രദേശത്ത് വിന്യസിക്കുന്നതും പരിഗണിക്കുന്നതുമെല്ലാം ആണവ ഇതര പദവി ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ട് ജപ്പാൻ നടത്തുന്ന നീക്കങ്ങളാണെന്നും ഇവർ പറയുന്നു. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ അംഗങ്ങളുടെ പങ്കാളിത്തത്തോടെ ഫാസ്റ്റ് ഈസ്റ്റിലെ റഷ്യയുടെ അതിർത്തിക്ക് സമീപം ടോക്കിയോയുടെ നാവിക പ്രവർത്തനങ്ങൾ വർദ്ധിച്ചുവരുന്നത് മോസ്കോ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ഇവർ പറഞ്ഞതായും സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ജപ്പാന്റെ നയമാറ്റം വലിയ തോതിലുള്ള അപകട സാധ്യതകൾ ഉയർത്തുമെന്നാണ് ഇവരുടെ വാദം. അതേസമയം ഈ വാദങ്ങളെ ശരിവയ്ക്കുന്ന തരത്തിൽ ദക്ഷിണ കൊറിയയും US Japan സംയുക്ത സൈനികാഭ്യാസം തിങ്കളാഴ്ച ആരംഭിക്കുകയും ചെയ്തു. പരസ്പര പ്രവർത്തനക്ഷമത ശക്തിപ്പെടുത്തുന്നതിനും സംയുക്ത കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനുമായി ഫീൽഡ് പരിശീലനവും ലൈവ് ഫയർ ഡ്രില്ലുകളും വിപുലീകരിക്കാൻ സംയുക്ത സേന പദ്ധതിയിട്ടതായും ദക്ഷിണ കൊറിയയുടെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് അറിയിച്ചിട്ടുണ്ട്. 11 ദിവസം നീളുന്ന സൈനികാഭ്യാസം ഓഗസ്റ്റ് 29-ന് അവസാനിക്കും. യുറേനിയം ഖനനം, അയിര് സാന്ദ്രത പരിവർത്തനം, ന്യൂക്ലിയർ ഇന്ധനത്തിനായുള്ള സമ്പുഷ്ടീകരണം, ആണവോർജ്ജം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കൽ, ചെലവഴിച്ച ന്യൂക്ലിയർ ഇന്ധനം സംഭരിപ്പിച്ച് പുനഃസംസ്കരണം എന്നിവ പോലുള്ള ആണവോർജ്ജത്തിന്റെയും ന്യൂക്ലിയർ ഇന്ധന ചക്രത്തിന്റെയും ചില അല്ലെങ്കിൽ എല്ലാ വശങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരു ദേശീയ അന്തർദേശീയ നയമാണ് ന്യൂക്ലിയർ എനർജി നയം. റേഡിയോ ആക്റ്റീവ് മാലിന്യങ്ങൾ നീക്കം ചെയ്യൽ ന്യൂക്ലിയർ എനർജി നയങ്ങളിൽ പലപ്പോഴും ഊർജ്ജോപയോഗത്തിന്റെ നിയന്ത്രണവും ആണവ ഇന്ധന ചക്രവുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങളും ഉൾപ്പെടുന്നു. കാര്യക്ഷമത മാനദണ്ഡങ്ങൾ, സുരക്ഷാ നിയന്ത്രണങ്ങൾ, ഇമിഷൻ മാനദണ്ഡങ്ങൾ, ധനനയങ്ങൾ, ഊർജ്ജ വ്യാപാരം, ആണവ മാലിന്യങ്ങളുടെയും മലിനമായ വസ്തുക്കളുടെയും ഗതാഗതം, അവയുടെ സംഭരണം എന്നിവയെക്കുറിച്ചുള്ള നിയമനിർമ്മാണം എന്നിവ മറ്റ് നടപടികളിൽ ഉൾപ്പെടുന്നു. ഗവൺമെന്റുകൾ ആണവോർജ്ജത്തിന് സബ്സിഡി നൽകുകയും ആണവ സാങ്കേതിക വിദ്യ, വൈദ്യുതി, ആണവ മാലിന്യങ്ങൾ, യുറേനിയം എന്നിവയുടെ ഇറക്കുമതിയും കയറ്റുമതിയും സംബന്ധിച്ച് അന്താരാഷ്ട്ര ഉടമ്പടികളും വ്യാപാര കരാറുകളും ക്രമീകരിക്കുകയും ചെയ്യാം. ഏകദേശം 2021 മുതൽ ആണവോർജ്ജ വ്യവസായത്തിന്റെ പുനരുജ്ജീവനത്തെ സൂചിപ്പിക്കാൻ ആണവ നവോത്ഥാനം എന്ന പദം ഉപയോഗിച്ചിട്ടുമുണ്ട്. എന്നാൽ 2012-ൽ ആണവോർജ്ജ ഉൽപാദനം 1999-ന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നു. അതിനുശേഷം അത് 2653 ആയി വർദ്ധിച്ചു. 2021 2026-ൽ അവസാനമായി കണ്ട ഒരു നില വൈദ്യുത ഉൽപാദനത്തിൽ ആണവോർജ്ജത്തിന്റെ പങ്ക് ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. 1996-ലെ പരമാവധി 17.5% നിന്നിപ്പോൾ 10%-ൽ താഴെയാണ്. ആണവോർജ്ജവും ആണവായുധ സാങ്കേതിക വിദ്യകളും അടുത്ത ബന്ധമുള്ളതിനാൽ ഊർജ്ജ നയ തീരുമാനങ്ങളിൽ സൈനിക അഭിലാഷങ്ങൾ ഒരു ഘടകമായി പ്രവർത്തിക്കും. ആണവ വ്യാപനത്തെക്കുറിച്ചുള്ള ഭയം ചില അന്താരാഷ്ട്ര ആണവോർജ്ജ നയങ്ങളെ സ്വാധീനിക്കുന്നുമുണ്ട്. 2004-ൽ ലോകമെമ്പാടുമുള്ള ശേഷിയുടെ 28% യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ആണവോർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഫ്രാൻസും ജപ്പാനും തൊട്ടുപിന്നിലായിരുന്നു. 2007-ൽ 31 രാജ്യങ്ങൾ ആണവ നിലയങ്ങൾ പ്രവർത്തിപ്പിച്ചു. 2030 ആകുമ്പോഴേക്കും ലോകത്തെ വൈദ്യുതോൽപാദനത്തിന്റെ 12.4% മുതൽ 14.4% വരെ ആണവോർജ്ജത്തിൽ തുടരുമെന്ന് പ്രവചനവുമുണ്ട്.
2013-ൽ ഫുക്കുഷിമയ്ക്ക് ഏകദേശം 2 വർഷത്തിനു ശേഷം IAEAയുടെ കണക്കനുസരിച്ച് ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന 390 ആണവ ഉൽപാദന യൂണിറ്റുകളുണ്ട്. ജപ്പാൻ, ദക്ഷിണ കൊറിയ ഈ മേഖലയിലെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ഊർജ്ജ വീക്ഷണങ്ങളിൽ അനിശ്ചിതത്വം തുടരുന്നുണ്ടെങ്കിലും ഭാവിയിൽ ആണവോർജ്ജത്തിന്റെ പ്രാഥമിക വളർച്ചാ വിപണിയായിരിക്കും ഇവരൊക്കെ. 2014-ലെ കണക്കനുസരിച്ച് ആഗോളതലത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന എല്ലാ റിയാക്ടറുകളിലും 63% ഏഷ്യയിലാണ്. ആണവ അപകടങ്ങളും റേഡിയോ ആക്റ്റീവ് മാലിന്യ നിർമ്മാർജ്ജനവും പ്രധാന ആശങ്കകളാണ്. ആണവ വ്യാപനം, ആണവ നിലയങ്ങളുടെ ഉയർന്ന വില, ആണവ ഭീകരത എന്നിവയാണ് മറ്റാശങ്കകളും. News desk KeralaKaumudi.